ഹലോ ഗെയ്സ്, chempaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സച്ചി ഫോൺ വിളിക്കുന്ന ഉടനെ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ വിളിച്ചത്? ഇന്ന് വൈകിട്ടത്തെ ഫുഡ് എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിക്കുകയെന്ന് പറയാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കും. അതൊന്നുമല്ല, ഞാൻ വീടിന് പുറത്ത് നിൽപ്പുണ്ട്, നീ പുറത്തേക്ക് വരാൻ പറയും. ഏ ഞാൻ എന്തിനാ പുറത്തേക്ക് വരുന്നത്, വീടിന് വെളിയിൽ നിൽക്കുകയാണ്, സച്ചിയേട്ടനകത്തോട്ട് വന്നാൽ പോരെ നിൽക്കും. അതൊക്കെ ഒരു കാര്യമുണ്ട്, നീ ഇങ്ങോട്ട് വാ, ഒരു കാര്യം കാണിക്കാനാന്ന് പറയും. എത്രയും പെട്ടെന്ന് ഇറങ്ങി വരാൻ പറയുന്നുണ്ട്. ഇതെന്താ സച്ചിയേട്ടന് പറ്റിയെന്ന് ചോദിച്ച് രേവതി ഉടനെ ഇറങ്ങി പുറത്തേക്ക് ചെല്ലുകയാണ്. രേവതി ചെല്ലുമ്പോഴത്തേന് സച്ചി പുറത്തുനിന്ന് പാട്ടൊക്കെ പാടി നിൽക്കുകയാണ്. ആ ഇതെന്താ പറ്റിയെന്ന് ചോദിച്ച് രേവതി അങ്ങോട്ട് ചെല്ലും. എന്താ ഇങ്ങനെ കളരാഗം പാടുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ ഞാൻ അങ്ങനൊന്നുമല്ല, ഞാൻ നല്ലതായിട്ട് പാട്ട് പാടുമെന്ന് പറയും. അതൊന്നും അല്ല കാര്യം, ഇപ്പം എന്തിനാ എന്നെ പുറത്തോട്ട് വിളിച്ചത് അത് അത് പറയാൻ പറയും. ഞാൻ നിനക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയും. എന്താ സർപ്രൈസ്? ഇനി മുല്ലപ്പൂവും ഹലുവായും മേടിച്ചോണ്ട് വന്നോന്ന് ചോദിക്കും. പിന്നെ അതൊന്നും അല്ല മേടിച്ചോണ്ട് വന്നെന്ന് പറയും. അത് അല്ലെങ്കിൽ പിന്നെ എന്താ രാത്രി താമസിച്ച് വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ മേടിക്കുന്നത്, പിന്നെ എന്താ സാരിയാണോന്ന് ചോദിക്കും. സാരി ഒന്നും മേടിച്ചില്ല, നീ ഇങ്ങോട്ട് വാ നിന്നെ കാണിക്കാമെന്ന് പറഞ്ഞ് കാറിൻ്റെ പുറകത്തെ ഡിക്കി തുറന്ന് കാണിക്കുന്നുണ്ട്. കുറേ കട്ടകളാണ് കാണിക്കുന്നത്. ഇതെന്താ കട്ടകളെന്ന് ചോദിക്കും. നമുക്ക് റൂം പണിയണ്ടേ എന്ന് ചോദിക്കും. ഇത്രയും മതിയോ അതിന് റൂം പണിയാന്നുണ്ടെങ്കിൽ രേവതി ചോദിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ കൊണ്ടാകുന്ന പോലെ കുറച്ച് കുറച്ച് മേടിക്കാം. ഇന്ന് ഒരു കട്ടക്കളത്തിൻ്റെ ഓണർ എന്നെ ഓട്ടം വിളിച്ചായിരുന്നു. അവിടെ ചെന്നപ്പോൾ അയാൾ കാശ് തന്നപ്പോൾ ഞാൻ പറഞ്ഞു കാശ് വേണ്ട, കുറച്ച് കട്ട തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇനി അയാൾക്ക് ഞാൻ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അയാൾ വിളിക്കുമ്പോഴത്തേന് വീണ്ടും ഇതുപോലെ തന്നെ കട്ട മേടിക്കാം, പല പ്രാവശ്യം ആകുമ്പോഴത്തേന് നമുക്കൊരു റൂം കെട്ടാനുള്ളത്രയും കട്ട കിട്ടുമല്ലോ എന്ന് പറയുമ്പോഴത്തേന് രേവതി പറയും, എന്നാലേ ഞാനൊരു സിമെൻറ്റ് കടയിൽ പൂ കൊടുക്കുന്നുണ്ട് ഡെയിലി, ഇനിയിപ്പോൾ അവരോട് പൈസ മേടിക്കണ്ട, സിമെൻറ്റ് മേടിക്കാമെന്ന് പറയും. ആ എന്നാൽ ശരിയെന്ന് പറയും. എന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഈ കട്ടയെല്ലാം കൊണ്ടുപോയി ടെറസിൽ വെക്കാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അത് എല്ലാം ചുമന്ന് കൊണ്ടുവന്ന് ടെറസിൽ വെക്കുകയാണ്. ഒരു തൂണ് പണിയാനുള്ള കട്ടയായല്ലേ സച്ചിയേട്ടാന്ന് രേവതി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ രണ്ടുപേരുടെ അത് അടുക്കി ഒരു തൂണ് പോലെ ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇങ്ങനെ ഒരു തൂണ് പണിയാനുള്ളത്രയെങ്കിലും കട്ടയൊക്കെ മേടിച്ചതിൻ്റെ പേരിൽ ഇവർ രണ്ടുപേരും അതിന് ചുറ്റും ഓടിക്കളിക്കുകയാണ്. കൊച്ചു കുട്ടികളെ പോലെ രണ്ടുപേരും സന്തോഷത്തോടു കൂടി അതിന് ചുറ്റും ഓടിക്കളിക്കുക എന്നൊക്കെയുണ്ട്. അത് കഴിയുമ്പോഴത്തേന് സച്ചി രേവതിയെ ചേർത്ത് പിടിച്ച് പറയും, എന്തായാലും നമുക്ക് ഒരു റൂം പണിയാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് പറയും. ആ നീ സിമെൻറ്റിൻ്റെ കാര്യം ഏറ്റല്ലോ എന്ന് ചോദിക്കും. അതെ, ഞാൻ സിമെൻറ്റിൻ്റെ കാര്യം ഏറ്റു. എന്നാൽ നമുക്ക് എവിടെയാണ് മുറി പണിയേണ്ടതെന്ന് ചോദിക്കും. എന്തേ ആ വശത്തായിട്ട് പണിയാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരൂടെ പറയും. എന്നാൽ ആദ്യം ഒരു കട്ടിൽ വേണം അവിടെ ഇടണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരു കട്ടിലുടനെ അവിടെ വരുന്നതായിട്ട് ഇവർക്ക് തോന്നുകയാണ്. ആ അന്നേരം ആ പിന്നെ ഇവിടെ ഒരു വലിയ അലമാരി വേണം, എന്നാൽ അലമാരിയും വരുന്നതായിട്ട് കാണിക്കുകയാണ്. പിന്നെ എവിടെയായിട്ടായിരിക്കും വാതിൽ വരുന്നതെന്നൊക്കെ ഇവർ ഡിസ്കസ് ചെയ്യുകയാണ്. ഓ എന്ത് മനോഹരമായിരിക്കും അല്ലേ സച്ചിയേട്ടാ ഈ വീടെന്നൊക്കെ ചോദിച്ച് രേവതി അങ്ങ് സന്തോഷിക്കുക കേട്ടോ. അന്നേരം സച്ചി പറയും, ഇതേ ഇവിടെ ആയിട്ടാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് വാതിൽ വരുന്നതെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ വാതിൽ വരുന്നതായിട്ടൊക്കെ നമ്മളെ കാണിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയും, ഇത് ഇതിലേ നമുക്ക് വലതുകാൽ വെച്ച് കയറാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരുടെ അകത്തോട്ട് കയറി കഴിയുമ്പോഴത്തേന് രേവതി പറയും, ഓ നമ്മളുടെ സ്വപ്നം പോലെ നമുക്ക് നല്ലൊരു റൂം കെട്ടാൻ പറ്റണം, എന്തായാലും ഈ റൂമിൽ നിന്ന് നമ്മളെ ആരും ഇറക്കി വിടല്ലല്ലേ സച്ചിയേട്ടൻ ചോദിക്കും. ഇല്ല, നമ്മളെ ആരും ഇറക്കി വിടുകയില്ല, അത് നമ്മൾ രണ്ടുപേരൂടെ കെട്ടുന്ന നമ്മുടെ സ്വന്തം റൂമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി സച്ചിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം സച്ചി പറയും, റൂമൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ, വല്ലവരും കാണുമെന്ന് പറയും. അതിനെന്താ, ആര് കണ്ടാലും വേണ്ടില്ല, എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കണ്ടേന്നൊക്കെ ചോദിച്ചു ഇവർ രണ്ടുപേരും സന്തോഷിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. സുധീയുടെ കടയിലോട്ട് പിന്നെ ഓർഡർ ചെയ്തിരുന്ന സാധനങ്ങൾ മേടിക്കാനായിട്ട് നേരത്തെ ഫോൺ ചെയ്ത ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർ പരിചയപ്പെടുത്തി കഴിയുമ്പോഴത്തേന് ഇവിടെ എല്ലാ സ്റ്റോക്കും ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുധി പറയും, എല്ലാം ഉണ്ട്, ഞാനാണ് ഇന്നൊരു മാരേജിന് പോകാനിരുന്നതാണ്, നിങ്ങൾ വരുന്നത് പ്രമാണിച്ച് ഞാനിവിടെ ഇരുന്നതാണ് എന്നൊക്കെ പറയും. ആ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ടല്ലോ, ഇപ്പം തന്നെ കാണാമെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഡിസ്കഷനൊക്കെ നടത്തുകയാണ്. പിന്നീട് കാണിക്കുന്ന ഈച്ച സച്ചിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എടാ രേവതി പച്ചമാങ്ങ തിന്നായിരുന്നോന്ന്. ഏയ് ഭയങ്കര പുളിയാന്ന് പറഞ്ഞ് അവൾ കഴിച്ചില്ലെന്ന് പറയും. നീ എന്തിനാ അത്രയും പുളിയുള്ളത് മേടിച്ച് കൊടുത്തത്? അവൾക്ക് തിന്നാനൊക്കെ ആഗ്രഹം കാണും, നിൻ്റെ മുമ്പിൽ അങ്ങനെ അഭിനയിക്കുന്നതായിരിക്കും എടാ, നിന്നോട് പറഞ്ഞൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കും. ഇല്ല പറഞ്ഞില്ലെന്ന് പറയും. എന്നാൽ നീ ഇനിയിപ്പം ആ പുളിമാങ്ങയ്ക്ക് പകരം ഇച്ചിരി പുളി മേടിച്ച് കൊടുക്കാൻ പറയും. വലിയ പുളി ഇല്ലാത്തത് മേടിച്ച് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. സച്ചി അത് കേട്ടിട്ട് ഉടനെ തന്നെ പുളിയും കൊണ്ടുവന്ന് രേവതിയുടെ മുമ്പിൽ ചെല്ലുകയാണ്. രേവതി അപ്പം ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഇതെന്ന്? പുളിയാ, നിനക്ക് ആഗ്രഹമില്ലേ പുളി തിന്നാന്ന് ചോദിക്കും. ഏ എനിക്ക് ആഗ്രഹമൊന്നുമില്ലെന്ന് പറയും. പിന്നെ നീ നോണയൊന്നും പറയണ്ട, നിൻ്റെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയും. എൻ്റെ മനസ്സെങ്ങനെ മനസ്സിലാകാനാന്നൊക്കെ രേവതി ചോദിക്കും. എൻ്റെ ഹൃദയത്തിൽ അറിയാം നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ, നിനക്ക് പുളിമാങ്ങ തിന്നാൻ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ പുളി തിന്നണമെന്ന് നീ അന്നേരം ആഗ്രഹിച്ചില്ലായിരുന്നു എന്ന് ചോദിക്കും. ഞാൻ ആഗ്രഹിച്ചില്ല, വേണമെങ്കിൽ സച്ചിയേട്ടന് വേണ്ടി ഞാൻ ഇച്ചിരി വേണമെങ്കിൽ തിന്നാമെന്ന് പറയും. ആ അങ്ങനെ മതി, നീ തിന്നെന്ന് പറഞ്ഞോന്നെ രേവതിക്ക് കൊടുക്കുന്നുണ്ട്. രേവതി അത് ഒരു വിധത്തിൽ ഇച്ചിരി എടുത്ത് വായി വെക്കുകയാണ്. എന്നിട്ട് പറയും, ഭയങ്കര പുളിയാണ് സച്ചിയേട്ടാ, തിന്നാനേ പറ്റുന്നില്ല എന്ന് പറയും. അത് സാരമില്ല, നീ എങ്ങനെയും ഇത് കഴിക്ക്, നിനക്ക് ആഗ്രഹം അനുസരിച്ച് ഞാൻ കൊണ്ടുവന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിച്ചിട്ട് എന്നാ സച്ചിയുടെ കയ്യിൽ അതങ്ങ് തിരിച്ചു കൊടുത്തിട്ട് പറയും, ഇത് സച്ചിയേട്ടൻ തന്നെ അങ്ങ് കഴിച്ചാൽ മതി, സച്ചിയേട്ടൻ സ്നേഹത്തോടെ കൊണ്ടുവന്നല്ലേ, സച്ചിയേട്ടൻ തിന്നോളാൻ പറഞ്ഞിട്ട് ഉടനെ തന്നെ രേവതി അങ്ങ് ഓടി പോവുകയാണ്. സുധീരുടെ കടയിൽ വന്ന് സാധനം മേടിച്ചവർ എല്ലാം കൂടെ എത്ര രൂപയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളെ ഇനി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, സ്മാർട്ടായ ആളാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, ഞങ്ങൾക്ക് ബില്ല് വേണ്ടെന്ന് പറയും. ബില്ലില്ലാതെ എങ്ങനെ സാധനം തരുമെന്ന് ചോദിക്കും. അതിനെന്താ, ഞങ്ങൾ ക്യാഷ് അങ്ങ് തരും എന്ന് പറയും. അതിന് ബ്ലാക്ക് മണിയാണോന്ന് ചോദിക്കും. അത് ബ്ലാക്ക് മണി തന്നെയാണ്, ഇത്ര സാധനം ഞങ്ങൾ കൊണ്ടുപോകാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ ആരെങ്കിലും പിന്നെ സമീപിച്ചോളാം എന്നൊക്കെ പറയും. നിങ്ങൾക്ക് ലാഭമുള്ള കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നാലും അത് പ്രശ്നമാകില്ലേ എന്നൊക്കെ ചോദിക്കും. ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ അവർ അഞ്ച് ലക്ഷത്തി പന്തിരായിരം രൂപ എങ്ങാണ്ട് എടുത്ത് കൈ കൊടുക്കുന്നുണ്ട്. കാശ് കണ്ടു കഴിയുമ്പോഴത്തേന് ശ്രുതി പറയും, ആ സാരമില്ല, നിങ്ങൾ സാധനങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറയും. ആ ഇനി ഞാൻ നിങ്ങൾ നിങ്ങളുടെ കടയിൽ നിന്ന് തന്നെ സാധനം മേടിക്കത്തുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ് ഇവർ കൈ കൊടുത്ത് പിരിയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് വർഷം അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, ഇന്ന് എനിക്ക് ഒരുപാട് വർക്കുണ്ടായിരുന്നു ശ്രീകാന്ത്, എനിക്ക് ഒട്ടും വയ്യ, എൻ്റെ കാലൊന്ന് തിരുമ്മി തരാമെന്ന് ചോദിക്കും. ഏ അതെങ്ങനെയാണ് ശരിയാണെന്ന് ചോദിച്ചിട്ട് ശ്രീകാന്ത് ഉടനെ തന്നെ ചെന്ന് നോക്കുന്നുണ്ട് ആരെങ്കിലും വരുന്നുണ്ടോയെന്ന്. നീ എന്താ നോക്കുന്നത് ചോദിക്കും. അല്ല ആരെങ്കിലും കാണുമോ എന്ന് നോക്കാം. എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നത്, നീ എൻ്റെ ഭർത്താവല്ലേ, നിന്നെ നീ എൻ്റെ കാലൊന്ന് തിരുമ്മി തന്നെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, വന്നൊന്ന് മസാജ് ചെയ്യുമെന്ന് പറഞ്ഞ് വർഷം ഇങ്ങനെ ശ്രീകാന്തിനെ കൊണ്ട് കാലൊക്കെ മസാജ് ചെയ്യിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രമതിക്ക് അത് കണ്ടിട്ടങ്ങ് ഇഷ്ടപ്പെടുന്നേ ഇല്ല. ചന്ദ്രമതി ഇങ്ങനെ അവിടെ തന്നെ നിന്ന് നോക്കുകയാണേ. അന്നേരം ശ്രീകാന്ത് വർഷയുടെ കാലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് വർഷ പറയും, എന്തായാലും നീ ഇനി എൻ്റെ കാലിൽ നിന്ന് ക്യൂടെക്സ് കൂടി ഇട്ടിട്ട് പോയാൽ മതി, എനിക്ക് ക്യൂടെക്സ് ഒന്നും ഇടാൻ അറിയത്തില്ലെന്ന് പറയും. നീ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴും ബണ്ണിൻ്റെ പുറത്തുമൊക്കെ ബട്ടർ തേക്കുകയില്ലേ, അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് അങ്ങ് തേച്ചാൽ മതി, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, നീ ചെയ്തു തരണമെന്ന് പറയും. അന്നേരം വർഷം ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ആ ശരി ചെയ്തു തരാം, എന്നാൽ ക്യൂടെക്സ് എടുത്തുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ട് പോവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേന് എന്നാ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ മകനെ ഇട്ട് മരുമോൾ പണിയിപ്പിക്കുന്ന കണ്ടിട്ട് ദേഷ്യപ്പെട്ട് വർഷക്കേട്ട് നോക്കി നിൽക്കുന്ന ചന്ദ്രമതിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.